നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മേട സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. മേടം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ആദിത്യനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ കുജനും ചിങ്ങത്തിൽ ഗുളികനും കന്നിരാശിയിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും മീനത്തിൽ ബുധനും ശുക്രനും ശനിയും രാഹുവും സ്ഥിതി ചെയ്യുന്നു. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തിയാൽ അത്ഭുതപ്പെടുവാനുമില്ല. സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. മനസ്സുഖവും സന്തോഷവും കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. ഇത്തരക്കാരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇത്തരം ആളുകളുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. നല്ല രീതിയിൽ ധനവിനിയോഗം നടത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈശ്വര കടാക്ഷത്താൽ ഇവർ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. ഈ നക്ഷത്രക്കാരായ കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. പുതിയ വാഹനങ്ങളും മറ്റും വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചില പ്രമാണങ്ങളും രേഖകളും മറ്റും കൈമാറ്റം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്ര പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉത്തമ തീരുമാനമെടുക്കുന്നതാണ് ഗുണകരമാവുക. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്.
ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനേഴ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.